Bigg Boss ഷോയിൽ നിന്നും ഏറ്റവും അവസാനം പുറത്തായ മത്സരാർത്ഥിയാണ് അഭിഷേക് കെ. ബിഗ് ബോസിൽ നിന്നും പുറത്തായ ശേഷം ജാൻമണിയെ പോലെ തന്നെ അഭിഷേകും ഇപ്പോൾ നിരവധി അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി വിഷയം മാറ്റി നിർത്തിയാൽ bigg boss malayalam season സിക്സിൽ മറ്റ് വിഷയങ്ങളില്ലെന്നും സംസാരിക്കാൻ മറ്റ് വിഷയങ്ങളില്ലാത്തതിനാൽ തന്നെ ആരായിരിക്കും ടോപ്പ് ഫൈവ് എന്നത് സംബന്ധിച്ച് തനിക്കൊരു പ്രവചനം നടത്താൻ സാധിക്കില്ലെന്നുമൊക്കെ നേരത്തെ അഭിഷേക് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ ബിഗ് ബോസ് അനുഭവങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ് അഭിഷേക്. വൈൽഡ് കാർഡായി എത്തി ഷോയിൽ നിന്നും പുറത്തുപോയ സിബിനെ കുറിച്ചും അഭിഷേക് സംസാരിക്കുന്നുണ്ട്. സിബിനെ തനിക്ക് ഇഷ്ടമായിരുന്നു. ഒരു മോർണിംഗ് ടാസ്ക് സിബിന്റെ പേരെടുത്തു എന്നുള്ളത് കൊണ്ട് അവൻ തന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ സിബിൻ പോയതിൽ തനിക്ക് വ്യക്തിപരമായി ദുഃഖമില്ല എന്നാണ് അഭിഷേക് പറയുന്നത്. ഒരു ഗെയിമർ എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം മികച്ച ഒരു ഗെയിമറാണ്. സിബിൻ വന്നതിനു ശേഷം പലരും അവന്റെ കൂടെയായിരുന്നു. ഒരു ടാസ്ക് ചെയ്യുന്നതിനിടയിൽ ലളിതമായ സ്റ്റെപ്പ് പറയണേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ നീ വലിയ ഷോ ഇറക്കേണ്ടതില്ല, നീ ആരാണടി എന്ന തരത്തിലായിരുന്നു സിബിന്റെ മറുപടി. ഇത് കേട്ടതും ജാസ്മിൻ എനിക്കൊരു കൊടിച്ചിപ്പട്ടിയുടെ വില പോലും ഈ വീട്ടിലില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ബാത്റൂം ഏരിയയിലേക്ക് ഓടി. അപ്പോൾ താനാണ് പിറകെ ചെന്ന് ആശ്വസിപ്പിച്ചതെന്നും അഭിഷേക് ചൂണ്ടിക്കാട്ടുന്നു. സിബിൻ പറയുന്നത് മാത്രമായിരുന്നു ആ ഒരാഴ്ച ജിൻഡോ ചേട്ടൻ ചെയ്തിരുന്നത്. താനായിരുന്നു ആ വിഷയം ആദ്യമായി ചൂണ്ടിക്കാണിച്ചത്. ജിൻഡോ ഒരു പപ്പറ്റാണെന്ന് പറയുന്നതും ഞാൻ തന്നെ. ഇതിനെല്ലാം ഒടുവിലാണ് ജിന്റോയ്ക്ക് ആ വീക്കെൻഡിൽ പപ്പറ്റ് ട്രോഫി കിട്ടുന്നതെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ശ്രീരേഖയെക്കുറിച്ച് തനിക്ക് കൂടുതലായി മനസ്സിലായത് ഏറ്റവും അവസാനമാണ്. താനും ഗബ്രിയും തമ്മിലുള്ള ഒരു ഫൈറ്റിനെ തുടർന്ന് തന്നോട് വന്ന് ഗബ്രിയുടെ കുറ്റം പറഞ്ഞ ശ്രീരേഖ പവർ റൂമിൽ കയറിയിട്ട് തന്റെ കുറ്റം ഗബ്രിയോട് പറയുകയാണ് ചെയ്തത്. അവർ പവർ റൂമിലിരുന്ന് പറയുന്ന കാര്യം ടണൽ റൂമിൽ ഇരിക്കുകയായിരുന്ന തനിക്കും നന്ദനയ്ക്കും കേൾക്കാമായിരുന്നുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. ക്യാമറ സ്പേസ് എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒരു വിജയം തന്നെയാണെന്നും അഭിഷേക് പറയുന്നുണ്ട്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ജിൻഡോ വളരെ ഇന്നസെന്റ് ആണ്. ആൾ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്ത് ചർച്ചയാകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. സോഷ്യൽ മീഡിയ ഓരോ വിഷയങ്ങളും എങ്ങനെ എടുക്കുമെന്നുള്ളത് ജിൻഡോ വന്ന് ഞങ്ങളോട് പറയാറുണ്ടെന്നും അഭിഷേക് വ്യക്തമാക്കി. ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിൻ ജിന്റോയെ നല്ല രീതിയിൽ തന്നെയാണ് അടിച്ചത്. നന്ദന ആ വിഷയം അപ്പോൾ ചോദിച്ചിരുന്നു. എന്നാൽ ശ്രീരേഖ പറഞ്ഞത് ജാസ്മിൻ കൊതുകിനെയാണ് അടിച്ചത് എന്നായിരുന്നു. ശ്രീരേഖ എന്ന മത്സരാർത്ഥിയാണ് ബിഗ് ബോസിനുള്ളിൽ ഏറ്റവും അധികം ഇരട്ട മുഖമുള്ള മത്സരാർത്ഥി. അവർ ജാസ്മിനോടൊന്ന് പറയും, അതേ കാര്യം മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വേറെ തരത്തിലായിരിക്കുമെന്നും അഭിഷേക് ചൂണ്ടിക്കാട്ടി. അതേസമയം ബിഗ് ബോസ് ഷോ തുടങ്ങി ഒരു മാസത്തിന് ശേഷമാണ് വൈൽഡ് കാർഡായി ആറ് മത്സരാർത്ഥികളെ ഒരുമിച്ച് ബിഗ് ബോസ് അകത്തേക്ക് കയറ്റിയത്. ആറുപേരും ഗംഭീര മത്സരാർത്ഥികളാണെന്ന് തുടക്കത്തിലെ വ്യക്തമായിരുന്നു. എന്നാൽ അൻപതാം ദിവസത്തിലാണ് അതിലൊരാളായ അഭിഷേക് പുറത്തായത്. ശക്തമായ നിലപാടുകളുമായി മത്സരത്തിൽ പ്രവേശിച്ച് പുറത്ത് ജനപിന്തുണ ലഭിച്ചു വന്ന സമയത്തായിരുന്നു അഭിഷേക് പുറത്താകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.